അറുപത് വർഷത്തോളം വടക്കൻ പാട്ടിനെ നെഞ്ചേറ്റിയ ദേവുവിന് തന്റെ എൺപത്തിയാറാം വയസ്സിലും ആവേശത്തിന് ഒട്ടും കുറവില്ല. പാടത്ത് കൃഷിപ്പണികൾക്ക് പോകുമ്പോഴാണ് തൃശൂർ എറവ് സ്വദേശി എൺപത്തിയാറുകാരി ദേവു വടക്കൻ പാട്ടുകളിലൂടെ ശ്രദ്ധ നേടിയത്. ചൂഷണം ഏറ്റുവാങ്ങേണ്ടി വന്ന സാഹചര്യത്തിലാണ് അക്കാലത്ത് ജന്മിമാർക്കെതിരെ പാടിയ ചരിത്രവും ഇവർക്കുണ്ട്. വാർദ്ധക്യത്തിന്റെ അവശതകൾ മൂലം ഒന്നര പതിറ്റാണ്ടു മുൻപ് കൃഷിപ്പണികൾ നിർത്തിയ ദേവു വീണ്ടും ഒരിക്കൽ കൂടി കൊയ്ത്തു തുടങ്ങിയ പാടം കാണാനെത്തി മനം നിറഞ്ഞ് പാടി.
കൊയ്ത്ത് തുടങ്ങിയ എറവ് കൊടയാട്ടിപ്പാടത്തേക്ക് ദേവു എത്തുകയാണ്. പതിനഞ്ച് വർഷമായി ഇവർ പാടത്ത് പണികൾക്ക് പോകുന്നത് നിർത്തിയിട്ട്. പാടത്ത് അരിവാളുമായി കൊയ്യാനെത്തുന്നവർ ഇല്ല, യന്ത്രങ്ങൾ മാത്രം. അളന്ന് തൂക്കമെടുത്ത നെല്ല് ലോറികളിലേക്ക് കയറ്റുന്ന തൊഴിലാളികൾ കുറച്ചുപേർ. ദേവുവുമായി അടുത്ത സൗഹൃദമുള്ള നാടൻപാട്ട് കലാകാരൻ സത്യദേവനാണ് ദേവുവിന്റെ ആഗ്രഹപ്രകാരം വീണ്ടും പാടശേഖരത്തിലേക്ക് എത്തിച്ചത്. ദേവുവിനെ അറിയാവുന്നവർ ചുറ്റും കൂടി. പിന്നെ പിടിച്ചു നിർത്താനായില്ല. വടക്കൻ പാട്ടും കൃഷിപ്പാട്ടുമായി അവശതകൾ മറന്ന് ദേവു ഒരിക്കൽ കൂടി ആടിപ്പാടി.
അങ്ങനെ അല്ലിമാലാർ കാവില് കൂത്തല്ലാണ്, അങ്ങനെ അയ്യപ്പൻ കാവില് വിളക്കല്ലാണ്.
അങ്ങനെ അയ്യപ്പൻ കാവിൽ വിളക്കല്ലാണ്, അങ്ങനെ അയ്യപ്പൻ കാവിൽ വിളക്കല്ലാണ്.
പാടേട മക്കളെ, എനിക്ക് വയ്യടാ. ഞാൻ അങ്ങനെ കഴിച്ച വേലയും കാണാ വേണം, അങ്ങനെ കഴിച്ച വേലയും കാണാ വേണം.
ദേവുവിന്റെ ചെറുപ്പകാലം മുതൽ ജന്മിമാരുടെ പാടശേഖരത്ത് ഉണ്ണിയാർച്ചയുടെയും ആറോമൽ ചേകവരുടെയും വീരകഥകൾ നിറഞ്ഞ വടക്കൻ പാട്ടുകൾ പാടാറുണ്ട്. പാടത്ത് നിലങ്ങൾ കൃഷിക്കായി സജ്ജമാക്കി കഴിഞ്ഞാൽ ഐശ്വര്യത്തിനും നൂറുമേനി വിളവിനുമായി വള്ളുവ പുലയ വിഭാഗത്തിലുള്ളവരാണ് ആദ്യം ഞാറ് നടുക. അതിനുശേഷമേ ഇവർക്കൊപ്പമുള്ള മറ്റ് മതസ്ഥരായ പണിക്കാർക്ക് ഞാറ് നടാൻ അനുവാദമുള്ളൂ. ഞാറ് നടുന്ന സമയത്താണ് ദേവുവിന്റെ നേതൃത്വത്തിൽ പാടുന്ന വടക്കൻ പാട്ടുകൾ വയലോലകളിൽ മുഴങ്ങുക.
വീട്ടീന്നും പോന്നേ പിന്നെ അങ്ങനെ യാറ്റും മണമേലും വന്നേ പിന്നെ അങ്ങനെ കഴിച്ച വേല ഞാൻ കണ്ടോളല്ല, അങ്ങനെ കഴിച്ച വേലയും കാണാ.
രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ ഇവരുടെ കൂട്ടത്തിലുള്ളവർ മാറി മാറി ഏറ്റുപിടിച്ചാണ് വടക്കൻ പാട്ട് പാടുന്നത്. ഈ അവസരങ്ങളിൽ പാട്ടിന്റെ ആലാപനത്തിൽ മുഴുകി പൊരിവെയിലിന്റെ കാഠിന്യം വരെ അറിയില്ലെന്ന് ദേവു പറയുന്നു. എറവ് പാടത്ത് ഇരുപതോളം സംഘങ്ങൾ ഇത്തരത്തിൽ പാട്ടും പാടി ഞാറ് നടുന്നത് പതിവ് കാഴ്ചയായിരുന്നു. ആ കാലങ്ങളിൽ ഇവരിൽ പലർക്കും പണിക്കൂലി ലഭിച്ചിരുന്നില്ലെന്ന് പറയുന്നു. പകരം നൽകുന്നത് ചെണ്ടും നെല്ലുമായിരുന്നു.
ഓണക്കാലത്ത് താളം പിടിച്ച് ചുവടുവയ്ക്കുന്ന ചോട്ടുകളിക്കും നാടൻ പാട്ടിനും ദേവു മുൻപന്തിയിലായിരുന്നു. തിരുവോണം മുതൽ മൂന്നോണം വരെ ഉച്ചതിരിഞ്ഞ് രണ്ട് മുതൽ വൈകിട്ട് ആറ് വരെയും രാത്രി ഒൻപത് മുതൽ പുലർച്ചെ രണ്ട് വരെയും ഇവർ ആടിപ്പാടും. പഴയ വെട്ടുവഴി, തോമാലിപ്പുറം, മഞ്ഞിലായിപ്പാറ എന്നിവിടങ്ങളിലായിരുന്നു ഇവരുടെ ചോട്ടുകളി സങ്കേതങ്ങൾ. പഴയകാല കൃഷിരീതികളും ജന്മിത്ത വ്യവസ്ഥകളും വടക്കൻ പാട്ടുകളും പാടശേഖരങ്ങൾ വിട്ടൊഴിഞ്ഞപ്പോഴും ദേവ് തന്റെ ജീവിതതാളമായ വടക്കൻ പാട്ടിനെ ഉപേക്ഷിക്കാൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല. എറവ് കളത്തിങ്കൽ കോരൻ ശങ്കരൻ കുഞ്ഞിക്കാളി ദമ്പതികളുടെ മകളാണ് ദേവ്. ഭർത്താവ് പരേതനായ വേലായുധൻ.